ഇന്ന് നമുക്ക് അനു ഉപയോഗിച്ചിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് അനുവിൻ്റെ സാധനങ്ങളൊക്കെ നീറ്റാക്കി വെക്കാറുണ്ടോ, അങ്ങനെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വരാറുണ്ട് എനിക്ക്. പിന്നെ കമൻറ്റിൽ ചിലരൊക്കെ ഡ്രസ്സ് കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് അത്രയും ആഗ്രഹമുള്ളതുകൊണ്ടാണല്ലോ നമ്മളടുത്ത് അങ്ങനെ ചോദിക്കണം. അപ്പം ഞാനത് മനസ്സിലാക്കണ്ടേ. അപ്പം ഞാനെപ്പോഴും അവളെ സാധനങ്ങളെന്ന് പറയാൻ പുറമെ അവളെന്താണ് ഉപയോഗ കുറേ ആയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ അതുപോലെ തന്നെ അവൾ വിചാരിക്കുക അവളെങ്ങനെയാണ് വെച്ചിരുന്നത് അതുപോലെ നമ്മൾ സൂക്ഷിച്ച് വെക്കും. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നുക അവൾ അവളുടെ റൂമാണ്, അവളുടെ വീടാണ്, അവളുടെ റൂമാണ്, അവൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്, അവൾക്കൊരിക്കലും ഉപയോഗിക്കണ്ടേ, ആ ഒരു തോന്നൽ എനിക്ക് വരിക. അവൾക്കിതൊക്കെ വേണമല്ലോ, ഞാൻ എടുത്ത് വെക്കണ്ടേ, ഞാൻ തന്നെ എടുത്ത് വെക്കേണ്ടത്, അങ്ങനെ ഒരു തോന്നലാണ് എനിക്ക് വരിക. അപ്പോൾ അവൾ ഒരിക്കലും വരും, ഇതൊക്കെ അവൾക്ക് ഉപയോഗിക്കണം, അപ്പോൾ അതുവരെ ഞാൻ കാത്തു സൂക്ഷിക്കണം. അപ്പോൾ എന്നെ പോലെ ചിലപ്പോൾ നിങ്ങളുടെ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും കേട്ടോ, അവൾ വരും, അവൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ വേണം. അപ്പോൾ ആ ഒരു കരുതലിലൂടെ ആയിരിക്കാം അങ്ങനെ തോന്നിയിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും സൂക്ഷിച്ച് അങ്ങനെ വെക്കും. അപ്പോൾ നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ ചിലർക്ക് തോന്നുന്നുണ്ടാവും കേട്ടോ, അപ്പോൾ എന്താ അപ്പം അത് കാണിക്കേണ്ട കാര്യം എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഓരോരോ തരത്തിലല്ലേ ഓരോരുത്തർക്ക് ആശ്വാസം കണ്ടെത്തുമെന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണിക്കുക അല്ലെങ്കിൽ നിങ്ങളോട് കുറേ അവളെ കുറിച്ച് പറയുക, അതൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആശ്വാസം തോന്നുക. ചിലർക്ക് വേറെ തരത്തിലാവും, ചിലർക്ക് വിഷമം കൂടുതൽ കൂടുതൽ വരും. എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അവളെക്കുറിച്ച് അനുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് വേറൊരു ഫീലാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്ന സമയത്താണല്ലോ, അപ്പോൾ കുറേ ആരോടെങ്കിലൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി വേറൊരു വൈബാണ്. അപ്പോൾ നമുക്ക് കാണാം. ഈ റൂം എല്ലാവർക്കും എന്തായാലും പരിചയം ഉണ്ടായിരിക്കും. അനു വീഡിയോ എടുക്കുന്നതും ഒക്കെ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അവളെന്നെ ഇവിടെ തന്നെയാണ് ഈ മേശതായി ഇവിടെ ഇരിക്കും, ഇവിടെ തന്നെ ഫോണൊക്കെ വെച്ചിട്ട് ഇവിടെ കുറേ ഡിക്ഷണറി കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ ലൈബ്രറിയിൽ സെറ്റ് ചെയ്ത ബുക്സൊക്കെ ഇവിടെ വെക്കും. ഇവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഫോൺ വെച്ചിട്ട് അങ്ങനെയാണ് അവൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ചെടിയൊക്കെ അവൾ കുറേ മുൻപ് വെച്ചത്, പിന്നെ കുറച്ചും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് അത്രേ ഉള്ളൂ. അപ്പം ഇത് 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 ഇതിങ്ങനെ തന്നെ ഇത് അവൾ തന്നെ ഒരു ബോട്ടിൽ വെച്ചിട്ട് അവൾ തന്നെ ക്രാഫ്റ്റ് ചെയ്തതാണ്, പെയിൻറ്റ് ചെയ്തതാണ്. പിന്നെ പേനകളൊക്കെ അവളങ്ങനെ ഇട്ട് വെക്കും. ഇവിടെ ഉള്ള ബുക്ക് ഉണ്ടായിരുന്നു, കുറച്ച് ബുക്സൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ പൊടി പിടിക്കേണ്ട വെച്ചിട്ട് എടുത്തു വെച്ചതാണ്. പിന്നെ ഇതാണ് അവളെ മൈക്ക്, വീഡിയോയ്ക്ക് ഉപയോഗിക്കുന്ന സ്പീക്കർ, അതൊക്കെയാണ്. പിന്നെ ഇത് നമ്മളെ കാറിൽ മുന്നിൽ അവൾ തന്നെ വാങ്ങി വെച്ചതാണ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് പിന്നെ അവൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അവന് ഇവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കലൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ്. പിന്നെ കുറേ ബുക്സ് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ട്രൈപ്പോഡൊന്നും അങ്ങനെയൊന്നും താല്പര്യമില്ല, ഇതൊക്കെ മതി എന്ന് പറയും. അങ്ങനെയാണ്, കൂടുതൽ സൗകര്യങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. പിന്നെ ഇതിൽ എക്സ്ട്രാ ഇപ്പം നമ്മൾ ഫിറ്റ് ചെയ്തത് പറയുമ്പോൾ ഈ കുറച്ച് ഫോട്ടോസാണ്, വേറെ കൂടുതലായിട്ടൊന്നും ഇപ്പോൾ ഒന്നും ആക്കിയിട്ടില്ല. എന്താ ഇത്രയും ഫോട്ടോസ്, ഇതിൽ കുറേ ഫോട്ടോ അവൾ തന്നെ ഫ്രെയിം ചെയ്തിട്ട് എന്താ ഈ സ്റ്റാൻഡിൽ വെച്ചിരുന്നു കേട്ടോ. ഈ സ്റ്റാൻഡിൽ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഈ ബുക്സിൻ്റെ ഇടയിലും സ്ഥലം ഉണ്ടായിരുന്നില്ല, ഫോട്ടോയും ബുക്സും എല്ലാം കൂടിയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ വേറൊരു ഭാഗത്തേക്ക് വെക്കണം, അങ്ങനെയൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എല്ലാ കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു തിരുവോണ സമയത്ത് എൻ്റെ സ്റ്റുഡൻറ്റ് രാധിക എന്ന് പറഞ്ഞ കുട്ടി ഗിഫ്റ്റ് കൊടുത്തത് കേട്ടോ.
പിന്നെ ഇതാ ഈ ഒരു ടൈം പീസ് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇത് ഞങ്ങളവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്തൊരു ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് പോകുമ്പോഴാണ് അഡ്മിറ്റ് ആവുക, അപ്പോഴും ഇത് ബാഗിൽ വെക്കും. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അമൃതയിലെ ഒരു ശരണി സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തത്. അവൾക്ക് ഇതിൻ്റെ കൂടെ ഒരു ബുക്കും അന്ന് കേക്ക് കട്ട് ചെയ്തതും ഒക്കെ സിസ്റ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ ഈ ഒരു ബോക്സ്, ഇത് അവളുടെ സജുവേട്ടൻ വിഷുവിന് വരുന്ന സമയത്ത് ലാസ്റ്റ് ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം, അവൻ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇത് അനുവിനെ ഉപയോഗിച്ചിരുന്ന ഏതാ ലിപ്സ്റ്റിക്ക്, എപ്പോഴൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. അവൾ വീഡിയോയുടെ സമയത്ത് ഇടയ്ക്കൊന്ന് ഉപയോഗിക്കാത്രേ ഉള്ളൂ. പിന്നെ ഇത് അവളുടെ കയ്യിൽ കെട്ടിയിരുന്നതാണ്. ഇത് അവൾ വിഷുവിൻ്റെ സമയത്ത് അവളെന്നെ അഴിച്ചു വെച്ചതാണ്. അവളങ്ങനെ അഴിച്ചു വെച്ചു, അതേപടി ഇതവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇത് അവളൊരു പാദസരം കൊഴിഞ്ഞു പോയി. അപ്പോൾ ഒന്നുണ്ടായിരുന്നു കാലിൽ, ആ ഒന്ന് അവൾ അതേപടി അവൾ ഈ കാലിലെ നീരൊക്കെ വന്ന സമയത്ത് അവളിങ്ങനെ ഊരി വെച്ചതാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഊരി ഇവിടെ വന്നിട്ട് അവൾ അതേപോലെ എടുത്ത് വെച്ചു. അതേപോലെ ഒരു കമ്മൽ ഹോസ്പിറ്റലിൽ കൊഴിഞ്ഞു പോയി. ഒരു കമ്മൽ ഹോസ്പിറ്റലിൽ കൊഴിഞ്ഞു പോയപ്പോൾ ഒന്ന് കിട്ടിയതാണ്, ഒന്ന് അതേപടി വെച്ചു. പിന്നെ അത് അവൾക്ക് മൂക്കുത്തി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവളുടെ മൂക്കുത്തി അവൾക്ക് കയറില്ല. അപ്പം ഇത് സെക്കൻഡ് സ്റ്റഡാണ് ശരിക്ക് അത് ഉപയോഗിക്കുന്നതായിരുന്നു. അതൊക്കെ അവളെന്നെ അങ്ങനെ എടുത്ത് വെക്കണതാണ്. പിന്നെ ഈ ഈ ഒരു മൂക്കുത്തി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട് ദിവസം ക്ലീൻ ചെയ്യണമൊക്കെ ഉണ്ട്. പക്ഷെ പെട്ടെന്നൊരു ദിവസം പോകുമ്പോഴത്തെ ഉമ്മറത്തെ നിലത്തുനിന്ന് കിട്ടിയതാട്ടോ. എന്താണെന്നറിയില്ല, അന്ന് തന്നെ അതവിടെ നിലത്തുനിന്ന് കിട്ടി. അപ്പോൾ അതേപടി ഞാൻ വേഗം ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. അത് അവളുടെ സാധനം തന്നെയാണ്, പക്ഷേ എങ്ങനെ അവിടെ എത്തിയെന്നറിയില്ല. അതാണത്. പിന്നെ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് അവൾ അവൾക്ക് വേണ്ടപ്പെട്ട സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചതാണ്. ഇത് ശ്രീക്ക് വെച്ചതാണ്. ശ്രീക്കു അവളൊരു വീഡിയോ, ശ്രീക്കുട്ടി ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാല ചിലർ കണ്ടിട്ടുണ്ടായിരിക്കും. ധനുവിൻ്റെ ഹെയറും ശ്രീകുട്ടിയുടെ ഹെയറും ഉണ്ട് ഇതിൽ കേട്ടോ. ഈ ലോക്കറ്റിൽ അത് ശ്രീക്കു ചെയ്യിച്ചതാണ്. അത്രയേ ഉള്ളൂ. ഇതിപ്പം ഇതിങ്ങനെ ശ്രീക്കുട്ടി വെച്ചതാണ്. പക്ഷേ ഈ രണ്ട് ബോക്സും നല്ല സൂക്ഷിച്ച് വെച്ചത് അനുവാണ്. അപ്പം അത് അതേ സ്ഥലത്ത് അവൾ വെച്ച അതേ സ്ഥലം ഇവിടെ ഒരു ഇവിടെയാണ് ഒരു ഫോട്ടോ അവൾ വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും കൂടിയുള്ളൊരു ഫോട്ടോ. അത് പിന്നെ ഞങ്ങളവിടെ എന്താ ഇതിൽ ഈ ഈ ഫോട്ടോ ആയിരുന്നു, ഈ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഫോട്ടോ. അപ്പോൾ അത് നമ്മൾ അത് ഇവിടെ ഇരുന്നു, ഈ ബോക്സിൻ്റെ തൊട്ടടുത്തായിരുന്നു. പിന്നെ ഈ പൗഡർ എടുത്തിട്ടാണ് അവൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഹാൻഡ് ബാഗിലിടുക. അപ്പോൾ അതുകൊണ്ട് അവൾ ചെറുത് മതി പറയും, ചെറുത് വാങ്ങിക്കും. ഇത് അവൾക്ക് സ്വന്തമായിട്ടുള്ള പോകുമ്പോഴും ഒക്കെ ഇതായിട്ടാണ്. ഇത് അവൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, വേറെ ആരും ഉപയോഗിക്കില്ല. ഇതും അതേപടി ഇപ്പോഴുണ്ട്, കുറച്ചും കൂടെ പൗഡറുണ്ട്. പിന്നെ അവളുടെ അവൾക്ക് ക്രീം വേണം. അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ അടുത്തുള്ള അമ്മ സ്റ്റോറിൽ നിന്ന് വാങ്ങണതാണ് അത്. ക്രീം, വിക്സ് ഇതൊക്കെ എപ്പോഴും അവൾ ഉപയോഗിച്ചിരുന്നത് തന്നെയാണ്. ലിപ് ബാം ഇതൊക്കെ, ലിപ് ബാം അവിടുത്തെ ഡോക്ടറിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂസ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അതൊക്കെ ഉപയോഗിച്ച് ഇത് ഞങ്ങൾ അവൾ അവിടെ അഡ്മിറ്റ് ലാസ്റ്റ് അഡ്മിറ്റ് ആണെങ്കിൽ തലേ ദിവസം പനിയായപ്പോൾ ഇവിടെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി. അന്ന് രാത്രിയിൽ കൊണ്ടുവന്ന അതേപോലെ വെച്ചത്. പിന്നെ ഇത് ടേബിളിൽ അവൾ ഓൺലൈനായിട്ട് അവിടെ ടേബിളിൽ വിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്.
ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസായിട്ട് അവൾ തന്നെ ചെയ്തതാണ്. അപ്പോൾ കണ്ടോ, യൂസ് മീ ഒക്കെ ചെയ്തിട്ട് അതേപോലെ ഒന്ന് പേപ്പറൊക്കെ ഒട്ടിച്ച്, ഇത് മെഡിസിൻ ബോക്സാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ മെഡിസിൻ ഇട്ടേക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ അഡ്മിറ്റ് ആണല്ലോ, ഓരോ പ്രാവശ്യം അവിടെ അഡ്മിറ്റ് ആകുമ്പോൾ പുതിയത് പുതിയത് തരും. ഒരുപാട് ബോക്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ അവൾ ഓരോന്നിങ്ങനെ ചെയ്ത് വെക്കണതാണ്. ഇതൊക്കെ അതിൻ്റെ അതേപോലെ ഇതങ്ങനെ കിട്ടുക. അപ്പം അത് അവൾ അതേപോലെ വെച്ചതാണ്. പിന്നെ ഇത് അവളുടെ സാനിറ്റൈസർ അവളുടെ ബാഗിൽ വെക്കുന്നതാണ്. കൊണ്ടുവന്നാൽ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റായി ഡിസ്ചാർജായി വന്നു കഴിഞ്ഞാൽ അവളിത് എവിടെ വയ്ക്കും, അത് അതേപോലെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, അതേ സ്ഥാനത്ത് വെച്ചതാണ് അതൊക്കെ. പിന്നെ ഇത് അവളുടെ ഫോണിൻ്റെ ചാർജറാണ്. അവൾക്കൊരു നിർബന്ധമുണ്ട്, വേറൊരു ചാർജർ വെച്ചിട്ട് അവളുടെ ഫോൺ ചാർജ് ചെയ്യില്ല, അത് അവൾക്ക് ഇഷ്ടമല്ല. വേറൊരാളുടെ ഫോണിലേക്ക് അവൾ തരൂല്ല, അവളെ ചാർജർ അവൾ തരൂല്ല, അത് അവൾക്കും ഇഷ്ടമല്ല. അപ്പം അത് ഞങ്ങൾ ഇപ്പോഴും ഇത് തന്നെയായിട്ട് ഉപയോഗിക്കുള്ളൂ. എനിക്കെപ്പോഴും എനിക്കായാലും ശ്രീകുട്ടിക്കായാലും പേടിയാണ്, അവളുടെ സാധനം എടുക്കാൻ പേടിയാണ്, അവളുടെ സമ്മതം വേണം. അവളപ്പോൾ ചീത്തറിയും. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴും പേടിയാണ്. അവൾ അവളുടെ ഫോൺ ഈ ഒരു ചാർജർ ഞങ്ങളാരും ഉപയോഗിക്കില്ല, ഒന്നിനും ഉപയോഗിക്കില്ല. അവളുടെ ഫോൺ ചാർജ് ചെയ്യുക, അവളുടെ സ്പീക്കർ അത് മാത്രം, വേറൊന്നും ചാർജ് ചെയ്യില്ല. അത് അവൾക്ക് നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ അവളുടെ ഫോണിൽ അഥവാ വേറെ ഏതെങ്കിലും ചാർജർ ചെയ്തിട്ടുണ്ട് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ അവളുടെ ഫോണിൽ ഇപ്പോഴും അതെനിക്ക് അവൾ ചീത്ത അറിയും എന്നുള്ളൊരു തോന്നലാണ്. ശ്രീകുട്ടിയും ശ്രീകുട്ടിക്കും പേടിയാണ് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഫോണിൽ അവളുടെ ഫോൺ എപ്പോൾ ചാർജ് ചെയ്യുകയാണെങ്കിലും ഇതന്നെ ഉപയോഗിക്കുള്ളൂ, വേറൊന്നും ഉപയോഗി വേറൊരു ചാർജറും ഉപയോഗിക്കില്ല. ഇത് അവളുടെ ബോക്സാണ്, അവൾ വെച്ചതാണിത്. ഇതിൽ അവൾ നമ്മളവിടെ താമസിക്കുന്ന സമയത്ത് കുറച്ച് പേപ്പർ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് അവൾക്ക് സമയം പോകാൻ വേണ്ടിയിട്ട് എത്രയും മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ, അന്ന് പിന്നെ യൂട്യൂബൊന്നുമില്ല. ആ സമയത്ത് അവൾ വെറുതെ പൂവുണ്ടാക്കിയിട്ടും പേപ്പർ വെട്ടിയിട്ട് ഓരോ സംഭവങ്ങളിങ്ങനെ ഉണ്ടാക്കുക. അത് അവൾ എം എസ് സി പഠിക്കുന്ന സമയത്ത് വാങ്ങിച്ച കമ്മലാണ്. പിന്നെ ഇത് അയ്യോ ഫെവിക്കോളൊക്കെ കട്ടയായിപ്പോയി. എല്ലാ സംഭവങ്ങളും അത് അതേപോലെ ഉണ്ട്. അപ്പം ശ്രീകുട്ടിക്കും തന്നെ ഇങ്ങനെയുള്ള ഒന്നും എടുക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുക, അത് വെറുതെ ഇരിക്കില്ല, അങ്ങനെയൊന്നും ഞങ്ങളാരും ചിന്തിക്കില്ല. കാരണം ഒന്നാമത് ഞങ്ങൾ ചിന്തിക്കുക എന്താ അറിയോ, അനുവിന് അനുവിൻ്റെ സമ്മതം വേണം. അതൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ അവളോട് ചോദിക്കണം. പെട്ടെന്ന് നമ്മളൊരു ദിവസം എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റില്ല, എവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. അവൾക്ക് കുറേ നിർബന്ധങ്ങളൊക്കെ ഉണ്ട് അനുവിന്. അവളെ സാധനങ്ങൾ നമ്മൾ ചോദിക്കണം, ചോദിച്ചിട്ട് അവളെ സമ്മതം കിട്ടി എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആരോടാ ചോദിച്ചിട്ട് എടുത്തത് എന്നൊക്കെ ചോദിക്കും, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് പിന്നെ ഒന്നാമത് ആവശ്യങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ ചിന്തിക്കുക എന്താ അറിയോ, അവിടെ ഇരിക്കട്ടെ, അവള് അവൾക്ക് ചെയ്യാനുള്ളതല്ലേ, അങ്ങനെയൊക്കെ തോന്നലാ.
ഇത് അവളുടെ പിക്ക് ലൈന് കവർ ചെയ്തിരുന്ന റോൾ പേപ്പറാണ്.
അപ്പം ഇതിലാണ് ഇത് നമ്മൾ നനയാൻ പാടില്ലല്ലോ പിക്ക് ലൈന്. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചിരുന്നതാണ്. ഇത് കുറേ റോള് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം മുതലേ പിക്ക് ലൈൻ ഇട്ട സമയത്ത് തന്നെ ഞങ്ങൾ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക. ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിക്കുക. കുളിക്കുമ്പോഴൊക്കെ ഇത് കവർ ചെയ്യണം, അല്ലെങ്കിൽ പിക്ക് ലൈന് നനയുള്ളൂ, വെള്ളം കയറുള്ളൂ. പിന്നെ ഈ ബുക്സ് എല്ലാം അവൾ മേശയുടെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ പൊടി വല്ലാതെ പൊടി പിടിച്ചപ്പോൾ പിന്നെ ഞാനതിങ്ങനെ ഇതാ പേപ്പറിൽ പൊതിഞ്ഞിങ്ങനെ വെക്കും. ഈ ബുക്സിൽ അവൾ എഴുതി വെക്കും ഓരോന്ന്. ഇങ്ങനെ കുറേ ബുക്സിൽ കുറേ നോട്ട് ചെയ്ത് വെക്കും. ഞാനൊരു പ്രാവശ്യം നിങ്ങൾക്ക് മുകളിലെ റൂമിൽ കാണിച്ചെന്നില്ലേ ചെയ്ത ക്രാഫ്റ്റ്, അതേപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ അവളെ അവളെ ഡ്രീംസ് എഴുതി വെക്കും. ഇത് അവളുടെ ഒരു ബുക്കിൽ ഇങ്ങനെ കാണുന്നത് അതൊക്കെ. അതുപോലെ നന്നായിട്ട് ഡയറി എഴുതും. ഇത് ഇതൊക്കെ മേശയുടെ മുകളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ പൊടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്, കവർ ചെയ്ത് പേപ്പറിൽ കവർ ചെയ്താണ് വെച്ചത്. അതൊക്കെ അപ്പോൾ അവൾ അവളിങ്ങനെ നോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
പിന്നെ അതാത് ദിവസങ്ങളിൽ അവൾക്ക് യൂട്യൂബിൽ എന്താണോ കണ്ടൻറ്റ് കൊടുക്കേണ്ടത് അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെയൊക്കെ വലിയ ബോൺമാരെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾ തന്നെ സ്വയം റെഫർ ചെയ്യുക, സ്വയം ഓരോന്ന് കൂടുതൽ കൂടുതൽ പഠിക്കുക, ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക. ഉണ്ടോ പ്ലാന്റ്സിനെ കുറിച്ച്. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ അവൾ ആദ്യം പഠിക്കണ്ടേ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവൾ പഠിച്ചിരിക്കും. വെറുതെ ഒന്നും ചെയ്യില്ല. അവൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവൾ ആദ്യം പഠിച്ച് അവൾ അത്രയും പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് വേറെയുള്ളിടത്ത് അതിനെക്കുറിച്ച് പറയുള്ളൂ. അല്ലാണ്ടൊന്നും അവൾ ഒന്നും ചെയ്യില്ല. അത്രയും പെർഫെക്റ്റായിട്ട് അവൾ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഇതൊക്കെ അവൾ ചെയ്തതാണ്, അവളെ പെയിൻറ്റിങ്ങാണ് ഇതൊക്കെ. ഇതൊക്കെ അവൾ വരച്ച് നോക്കുന്നത്. അവൾക്ക് അങ്ങനെ കൂടുതൽ വരയ്ക്കാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെ അങ്ങനെ സ്വയം ഇങ്ങനെ പഠിക്കുകയാണ്, നോക്കി എഴുതി ഇങ്ങനെ നോക്കി അങ്ങനെ വരയ്ക്കും, നോക്കി വരച്ച് പഠിച്ചത് അതൊക്കെ. ഇത് അനു എഴുതിയ കവിതയാണ് കേട്ടോ. അവൾക്ക് അവളുടെ ഇഷ്ടത്തിൽ അവളുടെ മനസ്സിൽ എന്ത് വരികളാണ് വരുന്നത് അത് അവൾ കുത്തിക്കുറിക്കും. അത് കഥയിലും ഒന്ന് രണ്ട് കഥകൾ എഴുതിയിട്ടുണ്ട് ഇതുപോലെ. അവൾ ഈ ഒരു അസുഖം വന്നതിന് ശേഷം ബി എം ടിയിൽ ഞങ്ങൾ കിടക്കുന്ന സമയത്ത് അവിടെ അവൾക്ക് ഒരു മോട്ടിവേഷൻ കിട്ടാൻ പെട്ടെന്നൊരു ദിവസം എന്തായാലും പെട്ടെന്ന് അവൾ ഡള്ളായി. ആ സമയത്ത് അവിടുത്തെ ഒരു സിസ്റ്റർ ഒരു കഥ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ കഥ പറഞ്ഞ് മനസ്സിലങ്ങനെ പതിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട്. അതിനെ അനുകരിച്ചിട്ട് വേറൊരു കഥ കുറച്ചും കൂടെ മോഡിഫൈ ചെയ്തിട്ട് അവൾ സ്വന്തമായി എഴുതി. ഭയങ്കരമായിട്ട് അവിടെയുള്ള സിസ്റ്റർമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അത്. ഇതൊക്കെ ഇതവൾ എഴുതിയിട്ടുള്ള ഒരു കവിതയാണത്. ഇത് അവളുടെ ഫ്രണ്ട് അഞ്ജലിക്ക് അവളുടെ അഞ്ജലിയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനും ഇഷ്ടമുണ്ടായിരുന്നു. അതുപോലെ ഒരു കത്തെഴുതാൻ വേണ്ടിയിട്ട് കത്തില അതൊന്ന് എഴുതി നോക്കിയതാണ്. ആദ്യം റഫായിട്ട് എഴുതി, കുറേ ആയിട്ട് എഴുതാഞ്ഞിട്ട് കൈ വഴങ്ങുന്നില്ല. അപ്പോൾ ആദ്യം ഒന്ന് നോട്ട് റഫായിട്ട് എഴുതി, പിന്നെ ഇതിൻ്റെ ഒരു കോപ്പി തന്നെയാണ് അവൾക്ക്. ഇന്നും അഞ്ജലി ആ ഒരു കത്ത് പൊന്നുപോലെ സൂക്ഷിക്കുക. ഇതാണ് അവൾ ബി എം ടിന്ന് എഴുതിയിട്ടുണ്ടായിരുന്ന ആ ഒരു അനുഭവത്തെക്കുറിച്ചിട്ടുള്ള കാര്യമാണിത്. പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾ ബി എം ടിയിലാണ് ആ സമയത്ത്, വിഷുവിൻ്റെ പിറ്റേ ദിവസം. ഇവൾ അന്ന് ഭയങ്കര വിഷമമായി. അന്നത്തെ ഒരു ദിവസം ആ സിസ്റ്റർ പറഞ്ഞ കഥകൾ അവൾ കഥ ചെറിയൊരു കഥയാണ് ടീ സിസ്റ്റർ അത്രയൊന്നും ഡീപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അവൾ അതിനനുസരിച്ചിട്ട് അവൾ കഥ എഴുതിയത്. അത് ഇതൊക്കെ അവളുടെ നോട്ട് പാഡുകളാണ്. ഇതൊക്കെ അവൾ കൊണ്ടുനടക്കണതാണ്. കുറേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും, അവൾ കിടക്കണതിൻ്റെ അടുത്ത് വെക്കും. അപ്പോൾ ഇതിലും കുറേ കാര്യങ്ങൾ എഴുതും. ഇത് അതാ ഇത് അവൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അവൾക്ക് എപ്പോഴും വേണം ഒരു പേനയും ഒരു ചെറിയൊരു റൈറ്റിംഗ് പാഡ് എപ്പോഴെങ്കിലും കയ്യിലെടുത്ത് എപ്പോഴും വേണം. അപ്പോഴാണ് അവൾക്ക് തോന്നുന്നത് ചിത്രം വരയ്ക്കാൻ തോന്നുന്നു, ചിത്രം വരയ്ക്കണം. ഇത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെക്കണ്ടേ? ഞാൻ അത്രേ ചിന്തിക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാനത് അതുപോലെ നമ്മൾ കെയർ ചെയ്യണം. അവൾക്ക് എഴുതാനുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്. എല്ലാവരും ചോദിക്കും അവളുടെ അടുത്ത് എന്താ ഇത്രമാത്രം എഴുതണത് എന്ന് ചോദിക്കും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒരാളെ കുറിച്ചിട്ട് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരെ കുറിച്ചിട്ട് എഴുതുക, അവരെ കാര്യങ്ങൾ അവരെ കൂടുതൽ കൂടുതൽ അവൾ ശ്രദ്ധിക്കും. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് പറയും. ഇതൊക്കെ അവളുടെ അവളെ എം ആർ ഡി നമ്പറായിരുന്നു, ഹോസ്പിറ്റലിലെ എം ആർ ഡി നമ്പറാണ്. അപ്പം ഇപ്പോൾ ഇതിലിപ്പം നമുക്ക് കാണുമ്പോൾ ഒന്നുമില്ലെങ്കിലും പക്ഷേ അവൾക്കതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരിക്കും. പിന്നെ വെറുതെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയല്ല, അവളെല്ലാ കാര്യവും ശ്രദ്ധിക്കും. എന്താണോ അവളുടെ ശരീരത്തിൽ മരുന്ന് കയറ്റുന്നതായാലും ടാബ്ലറ്റ് കൊടുക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ കംപ്ലീറ്റ് സ്റ്റഡി നടത്തും അവൾ. നമുക്കും പറഞ്ഞു തരും. അതുകൊണ്ട് ഞങ്ങൾക്കും അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് നോളേജായിരുന്നു മെഡിസിൻസിനെ കുറിച്ചിട്ട്. ഇപ്പോൾ ഡോക്ടർ എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാം എല്ലാം ബോധേഡാണ് അവളെപ്പോഴും. അങ്ങനെയാണ് അവൾ ലാസ്റ്റ് ടൈം വരെ അതല്ല അവൾ അല്ലാണ്ട് വിഷമിച്ചിരിക്കുക, ഞാൻ പറഞ്ഞിട്ടില്ലേ അവൾ വിഷമിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളിരുന്ന് കരയുന്നതൊന്നും അല്ല അവളുടെ തീരുമാനങ്ങൾ. അവൾക്ക് ഒരു കാര്യം പഠിക്കാനുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇരുന്ന് പഠിക്കുക, വേറെ ലോകത്തേക്ക് അപ്പോൾ തിരിയില്ല. അവൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ അതവൾ ചെയ്യുക. അതാണ്. ഇത് ഫിസിയോതെറാപ്പിയെ കുറിച്ചിട്ടാണ്. ഫിസിയോതെറാപ്പി ചെയ്തിരുന്ന ആളുടെ പേരുകൾ, അന്ന് എന്തൊക്കെയാണോ ചെയ്തിട്ടുണ്ടായിരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൾ എല്ലാം എഴുതി വയ്ക്കും. അവൾക്ക് പിറ്റേ ദിവസം അതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരടുത്ത് ചോദിക്കും. പിന്നെ അതാ ആ സമയം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ ഫസ്റ്റ് ആ ഒരു ടൈമിലൊക്കെയാണ്. ഏപ്രിൽ ആറാം തീയതിയാണ് അച്ഛന് വയ്യാണ്ടായത്. ആ സമയത്ത് നാല് ദിവസം കഴിഞ്ഞിട്ട് അവളെ അറിയിച്ചത്. അതിൻ്റെ ടാബ്ലറ്റിൻ്റെ കാര്യങ്ങളാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ അവൾ ഗൂഗിൾ ചെയ്ത് നോക്കി പഠിച്ച് ഇങ്ങോട്ട് അച്ഛനെ പഠിപ്പിക്കുക ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഓരോ മെഡിസിൻസ് കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും. എന്നിട്ടത് മറ്റുള്ളവരെ പഠിപ്പിക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൾ നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവളുടെ ഓരോ കാര്യങ്ങളും അവൾ അവളുടെ എല്ലാ കാര്യവും ഞാൻ വേണ്ടേ സൂക്ഷിക്കാൻ. അനുവിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും കാര്യങ്ങളല്ല പറയാനുള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ ഒരുപാടുണ്ട്. ഇതൊന്നുമല്ല, കുറേ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. ഇനി ഒരുപാട് ബുക്സ് ഉണ്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാം നമുക്ക് കാണിക്കുക എന്ന് പറയുമ്പോൾ സമയം അത്രയൊന്നും അനുവദിക്കുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ബോറടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഡ്രസ്സ് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കാണിക്കാന്ന് പറഞ്ഞാൽ വെറുതെ കാണിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്, എന്താ ഒരുപാട് ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊന്നുമല്ല, ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ഒരു ആശ്വാസം, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.